ധൃഷ്ടദ്യുമ്നസ്യ ഭഗിനി. ആങ്ങളമാരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നരകിച്ചത് പെൺകുട്ടിയെ. എന്തില്ലാത്തതുകൊണ്ട്? ചോദിക്കാനും പറയാനൊന്നും ആങ്ങളമാരാരും ഉണ്ടായില്ല, അതുകൊണ്ടേ കുട്ടി നരകിച്ചത് ഒന്നും പറയാൻ വയ്യ. ധൃഷ്ടദ്യുമ്നസ്യ ഭഗിനി. ധൃഷ്ടദ്യുമ്നൻ എന്നൊക്കെ പറഞ്ഞാൽ അന്ന് എന്നും പേപ്പറിൽ പേരുണ്ടാവും. എന്താ കാരണം? ദ്രോണരായിട്ടുള്ള മറ്റേത് എന്ത് ദ്രോണർക്ക് വെച്ചുള്ളതാണുള്ളത്. അപ്പം അതുകൊണ്ട് ധൃഷ്ടദ്യുമ്നനെ ഒരു കണക്ക് കൂട്ടിയ ആളാണ്, സാധാരണക്കാരനല്ല. ഒരു സാധാരണ വെറുമൊരു യോദ്ധാവോ അല്ലെങ്കിൽ വെറുമൊരു രാജകുമാരനോ അല്ല ഈ ധൃഷ്ടദ്യുമ്നൻ. ധൃഷ്ടദ്യുമ്നൻ പാണ്ഡവന്മാരുടെ പട്ടാളത്തിൻ്റെ പടത്തലവനായിട്ട് യുദ്ധം ചെയ്ത് എത്ര ദിവസം യുദ്ധം ചെയ്തിട്ടുണ്ടെന്നറിയോ? പാണ്ഡവന്മാരുടെ പടത്തലവനായിരുന്നു മഹാഭാരത യുദ്ധത്തിലാര്? ധൃഷ്ടദ്യുമ്നൻ. മനസ്സിലായില്ലേ? അത് പിന്നെ എന്താ വെച്ചാൽ ധൃഷ്ടദ്യുമ്നന് താക്കോൽ സ്ഥാനം, എന്ത് സ്ഥാനം? ഭാര്യയുടെ ആങ്ങളെയാണല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും അവിടെ ഏൽപ്പിച്ചാൽ നമുക്ക് വിശ്വാസമുള്ളവരല്ലേ നമ്മൾ പ്രധാന സ്ഥാനത്ത് ഇരുത്തുക, അതും കൂടി ഉണ്ടാവും അതിലേ. പക്ഷെ ധൃഷ്ടദ്യുമ്നൻ വെറും ഭാര്യാ സഹോദരൻ മാത്രം ആയതുകൊണ്ടല്ല, വീരനാണ്, ശൂരനാണ്, പ്രഭാവശാലിയാണ്, യോഗ്യനാണ്, എല്ലാം തികഞ്ഞവനാണ്. അങ്ങനെയുള്ള ധൃഷ്ടദ്യുമ്നസ്യ ഭഗിനി, അതല്ലേ പറയുന്നത്. നോക്കൂ, വീരപത്നി, അതല്ലേ വലിയ വലിയ വീരന്മാരുടെ വലിയ വലിയ യോഗ്യന്മാരായ ഭർത്താക്കന്മാരുടെ ഭാര്യ മാത്രമല്ല, മാം വൈ എന്നിങ്ങനെ വനകഥാം ദൃഷ്ടുവ, കാട്ടിലിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കണത് കണ്ടിട്ട് കസ്മാൽ, നോക്കൂ, ഇത് കണ്ടിട്ട് അങ്ങേക്ക് കസ്മാൽ ക്ഷമ്യ, അതല്ലേ എന്താ രാജാവേ, കസ്മാൽ ക്ഷമസി പാർത്ഥിവ, ഇത് കണ്ടിട്ട് അങ്ങേക്ക് ക്ഷമിക്കാൻ പറ്റണ്ടല്ലോ അല്ലേ? അതിങ്ങനെ ആലോചിക്കുമ്പോഴാണ് എന്താ ഇപ്പോൾ നൂനം ച തവ വൈ നാസ്തി മന്യുർ ഭരതസത്തമ. എനിക്ക് തോന്നണതേ അങ്ങക്ക് ഈ ദേഷ്യം എന്ന് പറഞ്ഞ സാധനം ഇല്ലെന്നാ തോന്നണത്. എന്ത് ദേഷ്യപ്പെടുക എന്നൊരു സമ്പ്രദായം അങ്ങേക്ക് തീരെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലച്ച എന്താ ഉണ്ടാവണത്? യത്തേ ഭ്രാതു അല്ലേ, അല്ലച്ച അനിയന്മാരുടെയും മാം ചൈവ ദൃഷ്ടുവ, എന്നെയും കണ്ടിട്ട് അങ്ങേക്ക് എന്തുണ്ടാവണം എന്നാ വ്യഥതേ മന, ഒരു വിഷമം തോന്നണ്ടേ? നമുക്ക് ഈ കോപം എപ്പോഴാണ് വരിക എന്നറിയോ? വിഷമം ഉണ്ടാകുമ്പോൾ കോപം ഉണ്ടാവും. വിഷമം ഉണ്ടാവുക എപ്പോഴാണ്? വിചാരിച്ച കാര്യം നടക്കാണ്ട വരുമ്പോഴാണ് വിഷമം ഉണ്ടാവുക. ആ വിഷമം കുറച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവും? മറ്റുള്ളവരോട് കോപമായിട്ട് തീരുക. അപ്പം അങ്ങക്ക് ഇങ്ങനെയൊരു കോപമോ താപമോ ഒന്നും ഇല്ല. എന്താ കാരണം? ഇതൊന്നും കണ്ടിട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുക കേട്ടോ, രാജാവേ, ക്ഷത്രിയന്മാരിങ്ങനെയുണ്ടോ? ആര് ചോദിച്ചു? അങ്ങ് ക്ഷത്രിയ വീരനായ കുമാരനല്ലേ, പാണ്ഡു മഹാരാജാവിൻ്റെ കുമാരനാണ്. ഞാൻ പഠിച്ച പുസ്തകമൊക്കെ വെച്ച് നോക്കുമ്പോഴേ പാഞ്ചാലി പഠിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാഞ്ചാലി ഇനി പറയണ്ടേ എവിടുന്നാ പഠിച്ചതെന്നൊക്കെ. നമുക്ക് പണ്ടേ സംശയമുണ്ട്, പാഞ്ചാലി ലോ കോളേജ് എന്തിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് ലോ കോളേജിൽ പഠിച്ചിട്ടുണ്ട്. ലോ കോളേജ് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ധർമ്മ നീതി തത്വശാസ്ത്രങ്ങൾ പാഞ്ചാലി പഠിച്ചിട്ടുണ്ട്. വെറുതെ നമ്മൾ ലോ കോളേജ് പറഞ്ഞ ഇന്നത്തെ ഭാഷ പറഞ്ഞു എന്നേ ഉള്ളൂ. അന്നത്തെ ലോ കോളേജ് പറഞ്ഞാൽ സ്മൃത്യാദി ശാസ്ത്രങ്ങൾ പഠിപ്പിക്കണേ സ്മൃതികളാണല്ലോ അന്നത്തെ ലോ നിയമം. ആ നിയമ പാഠപുസ്തകങ്ങൾ പാഞ്ചാലി ഇനി അത് ഒരിക്കൽ പറയുന്നുണ്ട്, ഞാൻ ഇന്നിക്കുന്നാ പഠിച്ചതെന്ന്. അത് മിടിക്കേട്ടോ, പാഞ്ചാലി സ്കൂളിലേക്ക് പോകാത്ത കുട്ടിയൊന്നുമല്ല, നല്ലോണം പഠിച്ചിട്ടുണ്ട്. അധികം പുറത്തൊന്നും പോയിട്ടില്ല. കുടുംബത്ത് വന്നിട്ട് വിദ്വാൻമാർ പഠിപ്പിച്ചതാ. പിന്നെ ഈ അതെവിടെയെന്ന് പറയും, ഇപ്പം എപ്പോഴേ പറയേണ്ടത്, അവിടെ പറയുന്നുണ്ട്, പാഞ്ചാലിയിലാണ് പറയണ്ടേ, എവിടുന്നാ പഠിച്ചതെന്നൊക്കെ പറയണ്ടേ. ഈ പാഞ്ചാലി പറയണേ, ന നിർമന്യു ക്ഷത്രിയോസ്തി ലോകേ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ന നിർമന്യു ക്ഷത്രിയ, നിർമന്യു മന്യു വെച്ചാൽ കോപം, നിർമന്യു കോപമില്ലാത്ത ക്ഷത്രിയൻ ഇല്ല എന്നാണ് ലോകേ നിർവചനം സ്മൃതം. അങ്ങനെ ഞാൻ പുസ്തകത്തിൽ അതിൻ്റെ ഒരു ഡെഫിനിഷൻ കണ്ടത്. ഏതിൻ്റെ? What is the definition of Kshatriyan എന്ന് പഠിച്ച പണ്ടപ്പോൾ ഫിസിക്സ് പഠിച്ചപ്പോൾ അതിലെ ഡെഫിനേഷനൊക്കെ പഠിച്ചിട്ടുണ്ടേ. എന്താ പഠിച്ചത്? ഇന്ന് നിർമന്യു ക്ഷത്രിയ എന്നാണ് പഠിച്ചത്. എന്താ പറഞ്ഞത്? നിർമന്യു ക്ഷത്രിയ എന്ന നിന്ന് നിർമന്യു വെച്ചാൽ കോപമില്ലാത്ത ക്ഷത്രിയൻ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പാഞ്ചാലി പറഞ്ഞ പുസ്തകം പഠിച്ചതൊക്കെ ശരി തന്നെയാണ്. എന്താ കാരണം? ക്ഷത്രിയൻ എന്ന് പറഞ്ഞാലേ ഈ വർണ്ണവിഭാഗം തന്നെ ഗുണഘടന നോക്കിയിട്ടാണ്. എന്ത് ഗുണഘടന? സത്വ രജസ് തമസ്സുകളെ നോക്കിയിട്ടാണ് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ. അത് പറയും ബ്രാഹ്മണ ക്ഷത്രിയ മനസ്സിലോ, ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈഹി എന്നാ പറയുക. എന്താ അങ്ങനെയാണ് ശാസ്ത്രം. എന്താ പറഞ്ഞത്? ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഞാൻ ഓരോരോ സമ്പ്രദായങ്ങൾ കണക്കാക്കിയത് എങ്ങനെയാണെന്നറിയോ? അവരുടെ ചന്തം കണ്ടിട്ടോ ഭംഗി കണ്ടിട്ടോ അച്ഛൻ്റെ കുടുംബത്തെ മഹിമ കണ്ടിട്ടോ അല്ല. പിന്നെ എന്താണെന്നറിയോ? സ്വഭാവ പ്രഭവൈർ ഗുണൈഹി എന്നാണ്. ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ നിന്നുണ്ടാവുന്ന മഹിമകൾ ഗുണങ്ങളിൽ സ്വഭാവം നോക്കിയിട്ടാണെന്നാ. ഇത് ഭഗവത്ഗീത 18-ാം അധ്യായത്തിലെ ശ്ലോകമാണ്. ഇനി ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകമായിട്ട് അവിടെയും പറയും എന്താ? ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപി മാം വിദ്ധി അകർത്താരം അവ്യയം. ഇതും ഭഗവാന്റെ ശ്ലോകം. അത് 4-ാം അധ്യായത്തിലെ 13-ാമത്തെ ശ്ലോകം. മറ്റേത് 18-ാം അധ്യായത്തിലെ ശ്ലോകമാണ്. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരം തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈഹി. ഇപ്പോൾ വർണ്ണവിഭാഗം ചെയ്തേക്കണത് തന്നെ എന്താണെന്നറിയോ? ഗുണഘടന നോക്കിയിട്ടാണ്. അതിൽ ഈ സത്വഗുണം പ്രധാനമായിട്ടിരിക്കുന്ന കൂട്ടർ സത്വഗുണം പ്രധാനമായിട്ടിരിക്കുക. സാത്വികമായ എന്തീ സത്വഗുണം എന്ന് പറഞ്ഞാൽ? സത്വഗുണം എന്ന് പറഞ്ഞാൽ സാത്വികമായ സമ്പ്രദായം. ഈ സത്വം പ്രകാശാത്മകം എന്നാ പറയുക. സത്വഗുണത്തിനൊരു പ്രകാശസ്വരൂപ സ്വഭാവമുള്ളത്. എപ്പോഴും സത്വഗുണക്കാരെ കണ്ടാൽ നമുക്ക് അറിവ്, ബോധം, വെളിച്ചം, തെളിച്ചം, അങ്ങനെയൊക്കെ സന്തോഷം, ഇതൊക്കെയാണ് ആരുടെ സ്വഭാവം? സത്വഗുണപ്രധാനികൾ. അവരുടെ മുഖം എപ്പോഴും തെളിഞ്ഞും കൊണ്ടിരിക്കും, സന്തോഷിച്ചും കൊണ്ടിരിക്കും. അല്ലാതെ എന്തുണ്ടാവില്ല, ഇങ്ങനെ ദുഃഖിച്ചലഞ്ഞ് തിരിയണ സമ്പ്രദായം ഉണ്ടാവില്ല. ദുഃഖത്തിനുള്ള സ്ഥിതിവിശേഷങ്ങളൊക്കെ കുടുംബത്തും സ്ഥിതിയിലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാൽ അവരിങ്ങനെ ദുഃഖിച്ചലഞ്ഞ് നടക്കില്ല. ഉള്ളതുകൊണ്ട് എന്തുകൊണ്ട്? ഉള്ളതുകൊണ്ട്, നമ്മളൊക്കെ ഇല്ലാത്തതുകൊണ്ട് അതിനെ ആലോചിച്ച് ഇല്ലേ, ഇല്ല, ഇന്നതില്ലല്ലോ ഇന്നതില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ച് കഷ്ടത്തിലായി നടക്കുക നമ്മൾ. മനസ്സിലാക്കണില്ലേ? ഉള്ളതിനെക്കുറിച്ച് നമ്മളാരെങ്കിലും വാസ്തവത്തിൽ കയ്യിലുള്ളതിനെക്കുറിച്ച് അധികം നമ്മൾ ചിന്തിക്കാറില്ല. കയ്യിലില്ലാത്തത് അതാ ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ദുഃഖിക്കാൻ നമ്മൾ നേരം കാണാറുണ്ട്. ശരിയല്ലേ ഇത്? അപ്പം ഇവിടെ എന്തേ പറഞ്ഞു ചോദിച്ചാൽ, ഈ ക്ഷത്രിയൻ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ സത്വഗുണപ്രധാനമായ സ്വഭാവം, ആ സ്വഭാവത്തിനനുസരിച്ച് പ്രവൃത്തി ഉണ്ടാവണം, സ്വഭാവം ഉണ്ടാവണം, സ്വഭാവത്തിനനുസരിച്ച് പ്രവൃത്തി ഉണ്ടാവണം. സത്വഗുണപ്രധാന സ്വഭാവമായിട്ടിരുന്നിട്ട് എന്നിട്ട് രജോ ഗുണപ്രധാനിയുടെ പ്രവൃത്തിയോ തമോ ഗുണപ്രധാനിയുടെ പ്രവൃത്തിയോ ചെയ്താൽ എന്താവില്ല, ശരിയാവില്ല. അപ്പോൾ സ്വഭാവം ഉണ്ടാവണം, ആ സ്വഭാവത്തിനനുസരിച്ച് പ്രവൃത്തിയും കൂടി ഉണ്ടാവണം എന്നാ പറയുക. മനസ്സിലായില്ലേ? അതാണ് ഈ സാത്വികമായത്. അപ്പോൾ ഈ സാത്വികമായ സമ്പ്രദായക്കാർ അവരുടെ എല്ലാറ്റിനും ചിന്തയ്ക്കും ഉണ്ടാവും, പ്രവൃത്തിക്കും ഉണ്ടാവും, ഓരോരോ ഭക്ഷണത്തിനും ഉണ്ടാവും, ഇരിപ്പ്, നടപ്പ്, കിടപ്പ്, എല്ലാറ്റിനും ഒരു സാത്വികമായ സമ്പ്രദായം ഉണ്ടാവും. നമ്മൾ ചിലരെയൊക്കെ കാണുമ്പം അവരുടെ ആ ഒരു വർത്തമാനങ്ങളൊക്കെ കേൾക്കുമ്പം നമുക്ക് മനസ്സിലാവുമല്ലോ അവരെങ്ങനെയാണ്, ഇത്തിരി സാത്വികന്മാരും സൗമ്യന്മാരും ഇത്തിരി തെളിച്ചുള്ളവരാണെന്ന്. ഹൃദയത്തിലെപ്പോഴും സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും ജ്ഞാനത്തിൻ്റെയൊക്കെ ബോധത്തെ എന്നും വെളിച്ചത്തോടു കൂടി പരിപാലിക്കും. ചിന്തിച്ചാലോചിച്ചിട്ടേ പ്രവർത്തിക്കുള്ളൂ. ഏത് പ്രവൃത്തിക്ക് പുറപ്പെടുമ്പോഴും നല്ലോണം ചിന്തിച്ചാലോചിച്ചിട്ടേ പുറപ്പെടുള്ളൂ. വരും വരായക ചിന്തിച്ച് ആലോചിച്ച് എന്നിട്ട് അത് നോക്കി കണ്ടേ പുറപ്പെടുള്ളൂ. മാത്രമല്ലേ, പിന്നെ അറിവിനോടും ജ്ഞാനത്തിനോടും ഒക്കെ നല്ലോണം എന്തുണ്ടാവും, പഠിക്കാനും അറിയാനും നല്ല വാസനയുണ്ടാവും. മാത്രമല്ല പിന്നെ എന്താ വെച്ചാൽ ദുഷ്ടത, കഷ്ടത, ക്രൂരത ഈ ജാതി സ്വഭാവമൊന്നും ഉണ്ടാവില്ല. ഇവരുടെ ഈ സ്വഭാവം മാത്രമല്ല പ്രവൃത്തിയൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതെന്താ പ്രവൃത്തി ചോദിച്ചാൽ എല്ലാ പ്രവൃത്തികളും നല്ല മട്ടിൽ ചെയ്യുള്ളൂ. ഒരാൾക്ക് ഉപദ്രവം ചെയ്യില്ല, മനസ്സാ വാചാ കർമ്മണ ചീത്തത്തം ചിന്തിക്കില്ല, ചീത്തത്തം പറയില്ല, ചീത്തത്തം പ്രവൃത്തിയിലേക്കും എടുക്കില്ല. നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, നല്ലത് ചെയ്യുക, ഈ മട്ടാണ്. ഇവരുടെ ആഹാരത്തിനുണ്ട് പ്രത്യേകത. കിട്ടിയത് കണ്ടത് കിട്ടിയതിക്കുന്ന കണ്ട മാതിരി ഇപ്പോൾ തരം കിട്ടിയ മാതിരി ഒന്നും വലിച്ചു വാരി കഴിക്കുകയൊന്നുമില്ല. അവർ ആഹാരം വേണ്ടത് ലേശം, അവനവന് വേണ്ടത് എത്രയാച്ചാൽ അത് എല്ലാ ആഹാരവും വാരി വാരി മെഴുങ്ങൊന്നുമില്ല. എന്തേ ഉള്ളൂ, വളരെ സൗമ്യമായ ആഹാരങ്ങൾ, സാത്വികമായ ആഹാരം. അങ്ങനെ സുഖപ്രീതി വിവർധനാഹ എന്നാ പറയുക. എന്താ പറയുക? സുഖ പ്രീതി വിവർധനാഹ. അങ്ങനെയുള്ള ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാഹ രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യാഹ ആഹാരാഹ സാത്വികപ്രിയാഹ. ഇതാണ് സത്വഗുണപ്രധാനികളുടെ ആഹാരത്തിൻ്റെ സമ്പ്രദായം. എങ്ങനെയാണെന്നറിയോ അവരെ ആഹാരം കഴിക്കുക? അവരുടെ ആഹാരത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, അയ്യോ ആയുസ്സിനെ വർദ്ധിപ്പിക്കണത് സത്വം. സത്വം ച മനോഭാവത്തിന് ശരീരബലം വർദ്ധിപ്പിക്കും, മനോബലം വർദ്ധിപ്പിക്കും. അതാണ് ആയു സത്വബല ആരോഗ്യ വിവർധനം, ആരോഗ്യത്തെയും വർദ്ധിപ്പിക്കുന്നത്. പിന്നെ മാത്രമല്ല എന്താണ് രസ്യാഹ, രസ്യം രസമുള്ളത്, കഴിക്കുമ്പം രസമുള്ളത്. സ്നിഗ്ധാഹ, സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ ഒരു മയമുള്ളത് എന്നർത്ഥം. ചിലതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് അണ്ണാക്കിലൊക്കെ കുത്തി കീറി എന്നൊക്കെ തോന്നില്ലേ, അങ്ങനെയൊന്നും ഉള്ളതല്ല. കഴിക്കുമ്പോഴും ഒരു സുഖമുള്ളത് എന്നർത്ഥം. രസ്യാഹ രസമുള്ളത്, സ്നിഗ്ധാഹ കഴിക്കാനൊരു സുഖമുള്ളത്.
സ്ഥിരാഹ, സ്ഥിരമായി ശരീരത്തെ പോഷിപ്പിക്കണത്. മനസ്സിലായില്ലേ? ഹൃദ്യാഹ, ഹൃദ്യമായത്. ഈ ഹൃദ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കഴിക്കുമ്പം രസമുണ്ടാവും ചില ആഹാരം. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുളത്തിൽ ചാടണോ മാളികേമയ്ക്ക് കയറണോ എന്താ വേണ്ടതെന്ന് നിശ്ചയില്ലേണ്ടിയാവും. ഇതിങ്ങനെ കിടന്ന് തിരിഞ്ഞ് മറിഞ്ഞിട്ട് ഏത് ഈ കഴിച്ച സാധനം കിണ്ണത്തിലിരിക്കുമ്പോൾ വിഷമം ഉണ്ടാകുന്നില്ല, ഇത് ഇങ്ങോട്ട് ചേർന്നപ്പോൾ എന്താ ഉണ്ടായത്, പിന്നെ ഒരു സുഖവും സ്വൈരവും ഇല്ലാണ്ടേ. അങ്ങനത്തെ ആഹാരം കണ്ടിട്ടില്ലേ? കഴിക്കുമ്പോൾ നല്ല രസമായിട്ട് വാരി മാന്തി മാന്തി കഴിച്ചതാ, പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പം തീരെ അങ്ങനത്തെ അല്ല. ഈ കഴിച്ച് കഴിഞ്ഞാലുള്ളതായ ഇപ്പം നമ്മൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ട ആഹാരം ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചങ്ങോട്ട് കഴിച്ച് സന്തോഷമായിട്ട് പൂമുഖത്തിരുന്നിട്ട് നമ്മൾ പറയില്ലേ, ഗംഭീരായി, എന്തായി, അസലായി എന്നൊക്കെ പറയില്ലേ? അസലായി എന്ന് പറയുമ്പോഴുള്ള മനോഭാവമില്ലേ, ആ മനോഭാവത്തിൻ്റെ പേരാണ് ഹൃദ്യം. എന്തർത്ഥം? ആയി, നന്നായി. കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം കൂടി അത് നിലനിൽക്കണ്ടേ? കഴിക്കുമ്പോൾ നമുക്ക് നല്ലോണം നിലനിൽക്കും. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത തവണ വിളമ്പുമ്പോഴേ ഇത് രണ്ടാമത് വരാറുള്ളൂ, ശരിയല്ലേ? അങ്ങനെയല്ല, കഴിച്ച് കഴിഞ്ഞാലും ആ ഒരു അതിൻ്റെ ഒരു ഒരു സുഖം, ഒരു സ്വാദ് ആണ്. നമ്മൾ പറയാറില്ലേ, ചിലതൊക്കെ കഴിച്ചാൽ ഞാൻ കുൽക്കുഴിയില്ല എന്ന്, പണ്ടേ ശീലമില്ല. എന്ത് കുൽക്കുഴിയായിട്ടാണ് ഇപ്പോൾ വായിക്ക് നോക്കിയൊക്കെ എങ്ങനെയുണ്ട്, ഒരൊറ്റ ഒന്നുമില്ല, ഒക്കെ കുറ്റി കുറ്റിയായിട്ടിരിക്കുക, ഒക്കെ ദ്രവിച്ച് പോയിട്ട്. അങ്ങനെ കുൽക്കുഴിയില്ല പറഞ്ഞാൽ കഴിച്ചാൽ കുൽക്കുഴിയില്ല എന്നല്ല ഉദ്ദേശിച്ചത്, ആ രുചി വായിന്ന് പോണത് ഇഷ്ടമല്ല എന്ന്. ഏത് ഇപ്പം കഴിച്ചതിൻ്റെ ആ രുചി, അത് നമ്മൾ സാഹിത്യത്തിൽ പറയുന്ന ഞാൻ കുൽക്കുഴിയില്ല എന്ന്, കുൽക്കുഴിഞ്ഞില്ലേ വായ വൃത്തികേടാവില്ലേ, അങ്ങനെയല്ല, അർത്ഥം മനസ്സിലാവണില്ലേ? അതായത് ആ രുചി നാവിൻ്റെ മുകളിൽ എപ്പോഴും ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുക, അങ്ങനെയുള്ള അതാണ് ഈ ഹൃദ്യം. മനസ്സിലായില്ലേ? ഇപ്പം രസ്യാഹ സ്നിഗ്ധാഹ സ്ഥിരാഹ ഹൃദ്യാഹ ആഹാര സാത്വികപ്രിയാഹ, ഇങ്ങനെയുള്ള ആഹാരമാണ് ആര് കഴിക്കുക? സാത്വികമായ സമ്പ്രദായമുള്ളവർ കഴിക്കുക. അവർ നല്ലോണം ആലോചിച്ചിട്ടേ പ്രവർത്തിക്കുള്ളൂ, ചിന്തിച്ചാലോചിച്ചിട്ടേ ഓരോന്നിനെ പോവുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ള സ്വഭാവ സമ്പ്രദായമുള്ളവർക്ക് നമ്മുടെ സ്വഭാവത്തിനും സമ്പ്രദായത്തിനും സംസ്കാരത്തിനും അനുസരിച്ച പണി നമുക്കെടുക്കാൻ പറ്റുള്ളൂ. ശ്രദ്ധിച്ചുകൊണ്ട് അത് എല്ലാവർക്കും എല്ലാ പണിയും പറ്റില്ല. നമ്മൾ ഒരുത്തനെ ഇങ്ങോട്ട് കിട്ടിച്ചിട്ട് എല്ലാ പണിയും എടുപ്പിക്കേണ്ട, ഒരു എല്ലാ പണിയും എടുപ്പിച്ചാൽ നേരെയാവില്ല. ഓരോരുത്തർക്കും ഓരോ പണിയേ പറ്റുള്ളൂ. ചിലർക്ക് കണ്ടില്ലേ, ചില പണികളങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്താൽ എഴുത്ത് കുത്തുപണിയൊക്കെ കണക്കൊക്കെ കൂട്ടാൻ പറഞ്ഞാൽ അസലായിട്ട് അങ്ങോട്ട് കൂട്ടും, നമ്മളെയും കൂടി കൂട്ടിയിട്ടുണ്ടാവും ആരും അങ്ങനെ കേമായിട്ട് കൂട്ടും. ചിലരെ ഏൽപ്പിച്ചു കൊടുത്താൽ. ചിലരെ വേറെ വല്ല പണി ഏൽപ്പിച്ചു കൊടുത്താൽ അവർ അസലായിട്ട് കണ്ടില്ലേ പാചകമൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ എന്താ ഓരോന്നങ്ങോട്ട് ഗംഭീര, അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് തിരിക്കലും ഒരു മറക്കലും കഴിഞ്ഞാൽ പാചകമൊക്കെ എത്ര കേമായിട്ടാണ്. അതൊക്കെ അങ്ങനെ നല്ല കഴിവാണ്, ഓരോന്നിനും ഓരോ കഴിവാണ്. ചിലരെ വേറെ വല്ലതിനെ ഏൽപ്പിച്ചു കൊടുത്താൽ, ചിലരെ ചോറുണ്ണാൻ ഏൽപ്പിച്ചു, അത് വേണ്ട അല്ലേ, അതൊരു പണി, അത് വേണ്ട, അതൊരു പണിയായിട്ട് കൂട്ടണ്ട. അപ്പോൾ ഓരോരുത്തർ ചില വളരെ കണ്ടിട്ടില്ലേ ചെയ്യണത്. അപ്പോൾ ഓരോരുത്തരും ഓരോ പണിയിലും മഹാഗേമന്മാരാവേ. അപ്പോൾ സാത്വികമായ ഭാവമുള്ളവർക്ക് സാത്വികമായ പ്രവൃത്തിയിൽ നല്ലോണം എന്തുണ്ടാവും, പ്രാപ്തി ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകളെയാണ്. അപ്പം അങ്ങനെയുള്ള കൂട്ടർക്ക് ചെയ്യാവുന്ന എളുപ്പമുള്ള അവരെളുപ്പത്തിൽ വളരെ മനോഹരമായിട്ട് ചെയ്യണ 6 പ്രവൃത്തിയെ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ? അധ്യയനം, അധ്യാപനം, യജനം, യാചനം, ദാനം, പ്രതിഗ്രഹം. ഈ 6 പ്രക്രിയകൾ വളരെ മനോഹരമായിട്ട് അവർ സ്വഭാവേന ജാത്യ എന്നാ പറയും. ഈ ജാതി എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന് പറയും? ജന്മം എന്നാ. എന്താ അർത്ഥം? ജന്മം. അപ്പോൾ ജാത്യ പറഞ്ഞാൽ ജന്മന. തെക്കോട്ടൊക്കെ പോയി പറയും ജാത്യാലുള്ളത്, തെക്കൻ ദിക്കിലേക്കൊക്കെ പോയാലേ അവിടേക്ക് ഒരു പഴഞ്ചൊല്ലാണത്. ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല എന്ന് പറയും. ജന്മന ഉള്ളത് നമ്മൾ തുടച്ചാലും ജന്മന ഉള്ള ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളത് തുടച്ചാൽ പോവുമോ? പോവില്ല. വല്ല പരിക്ക് പറ്റിയിട്ടുണ്ടായതൊക്കെ വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ജാത്യാലുള്ള സ്വഭാവം മാറ്റിയെടുക്കൽ ബുദ്ധിമുട്ടാണ്. മാറ്റാൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്, മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന്. അതവിടെ പറഞ്ഞത് എന്ത്? അപ്പോൾ ആ ഒരു സ്വഭാവ സംസ്കാരം ഉള്ള കൂട്ടർക്ക് അങ്ങനെ. അപ്പോൾ ഇങ്ങനെ സാത്വികമായ സ്വഭാവവും അതിനനുസരിച്ച സംസ്കാരവും ഉള്ള കൂട്ടർക്ക് അതിനനുസരിച്ച് പ്രവൃത്തി എളുപ്പമാണ്. അത്തരക്കാരൻ എന്ത് പറഞ്ഞ് അവർക്ക് ഈ പഠിക്കലും പഠിപ്പിക്കലും ഈശ്വര വിചാരം ചെയ്യലും ചെയ്യിക്കലും ആരെങ്കിലും ഇല്ലാത്തവരെ കണ്ടാൽ ഉള്ളതെടുത്ത് കൊടുക്കലും വല്ലവരും തന്നാൽ വേണ്ടതാണെങ്കിൽ വാങ്ങി അനുഗ്രഹിക്കലും ഇതൊക്കെ ഇവരുടെ സ്വഭാവമാണ്. അപ്പം അത്തരക്കാർക്ക് എന്ത് കർത്തവ്യം ഏൽപ്പിച്ചു കൊടുത്തു? അവരെയാണ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞത്. ബ്രാഹ്മണന് മന്യ ഉണ്ടാവില്ല. മന്യ വെച്ചാൽ എന്താ അർത്ഥം? അദ്ദേഹം ഇങ്ങനെ കോപിക്കണ ശീലകാരനൊന്നുമല്ല, ക്ഷമയാണ് അയാളുടെ സ്വഭാവം ബ്രാഹ്മണൻ്റെ. മനസ്സിലായില്ലേ? എന്നാൽ ഈ രണ്ടാമതൊരു കൂട്ടരുണ്ട്, രജോ ഗുണ പ്രധാനം. എന്ത് ഗുണം? ഈ രജോ ഗുണം. ഈ രജോ ഗുണത്തിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ, രജോ ഗുണത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിനൊരു ഇരിക്കപ്പുറത്തില്ലായി ഉണ്ടാവും എപ്പോഴും. ഇരിക്ക